ചിന്തിക്കുന്നില്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഒരേ സമയം മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഇരുപതോളം കുട്ടികളുടെ ജീവൻ വാഹനത്തിൽ നിറച്ചുകൊണ്ടാണ് വാഹനം ഓടിക്കുന്നത് എന്നുള്ളതാണ് അയാൾ ചിന്തിക്കാതെ പോയ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും
സുഹൃത്തുക്കളെ, സങ്കടകരമായ വാർത്ത എന്നല്ല അതിനെക്കുറിച്ച് വേറൊന്നും പറയാനില്ല. പിഞ്ചു കുട്ടികളെ കൊണ്ട്, ഇരുപതോളം കുട്ടികളെ കൊണ്ടാണ് ഒരു സ്കൂൾ വാഹനം അവരവരുടെ വീട്ടിലേക്ക് വൈകുന്നേരം കൊണ്ടാക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഒരു തിരിവ് തിരികെ ഒരു വലിയ കുഴിയിലേക്ക് എന്ന വണ്ണം തൊട്ടപ്പുറത്തെ സൈഡിലേക്ക് ഈ വാഹനം മറയുകയും ഒരു പിഞ്ചു കുഞ്ഞ് മരിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ വാർത്ത ഇപ്പോൾ നമ്മുടെ മനോരമയിൽ വന്നൊരു വാർത്തയാണ്. ഈ വാർത്ത അത്ഭുതപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതാണ്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്കും മറ്റും വാഹനത്തിൽ പോയി കഴിഞ്ഞ് തിരിച്ചു വരുന്നത് എങ്ങനെയാണെന്നൊക്കെ ആലോചിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ്. കാരണം ഈ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്ക് താൻ കൊണ്ടുപോകുന്നത് കുറേ കുട്ടികളെയാണെന്നും ഈ വാഹനം വളരെ പതുക്കെയാണ് ഓടിക്കേണ്ടതെന്നും ഈ കുട്ടികളൊക്കെ അവരവരെ വീട്ടിലേക്ക് സുരക്ഷിതമായിട്ട് എത്തിക്കണമെന്നുള്ള ബോധമില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ നമുക്ക് വാർത്ത വരുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ വാഹനത്തിന്റെ ഡ്രൈവർ ആ ഒരു തന്റെ മൊബൈൽ ഫോണിൽ സ്റ്റാറ്റസ് ഇട്ടു എന്നാണ്. അപകടം നടക്കുന്നതിന് കൃത്യം ഒരു മിനിറ്റ് മുമ്പ് വാഹനം ഓടിക്കുക തന്നെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ് മുമ്പ് ഇയാൾ അദ്ദേഹത്തിന്റെ ഫോണിൽ സ്റ്റാറ്റസ് ഇട്ടൊരു വാർത്തയാണ് ഇപ്പോൾ മനോരമ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്.
ഡ്രൈവർ ചിന്തിക്കുന്നില്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഒരേ സമയം മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഇരുപതോളം കുട്ടികളുടെ ജീവൻ വാഹനത്തിൽ നിറച്ചുകൊണ്ടാണ് വാഹനം ഓടിക്കുന്നത് എന്നുള്ളതാണ് അയാൾ ചിന്തിക്കാതെ പോയ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്നുള്ള കാര്യം കൂടി ഇതിനകത്ത് വ്യക്തമാകുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഏതായാലും അത് തന്നെയാണ് അപകടത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. മാത്രമല്ല, വാഹനത്തിന്റെ അമിത വേഗത, ഈ ഈ വാഹനം ഓടിച്ച് ഉള്ള പരിചയക്കുറവ്, അതായത് അതായത് ഈ സ്കൂൾ ബസ്സിൽ ഡ്രൈവറായി ജോലിക്ക് കയറിയിട്ട് കുറച്ചു നാൾ മാത്രമേ ആയിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും അപകടത്തിലേക്ക് നയിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ റോഡിന്റെ വളവും റോഡിന്റെ അപ്പുറത്തുള്ള കാഴ്ച എന്താണെന്ന് എന്നത് മനസ്സിലാക്കാൻ കഴിയാത്തതും ഈ അമിത വേഗതയും മനസ്സിലാക്കാൻ.
അതൊക്കെ സെക്കൻഡറി ആണ്. പലപ്പോഴും ഇത്തരം വാഹനങ്ങൾ ഓടിക്കുന്ന പല ഡ്രൈവേഴ്സും കുട്ടികളെയാണ് കൊണ്ടുപോകുന്നത്, സ്കൂൾ കുട്ടികളെയാണ്. അത് ഏറ്റവും വളരെ സേഫായിട്ട് കൊണ്ടുപോകുന്ന ഒരു ബോധത്തിലേക്ക് ഇവരൊക്കെ മാറേണ്ടിയിരിക്കുന്നു. നമുക്ക് ഈ ചുറ്റുഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ചില സ്കൂൾ ബസ്സുകളൊക്കെ ടൈം ടു ടൈമാണ്, വളരെ സ്പീഡിലാണ് ഓടിപ്പോകുന്നത്. ടൗണിലൊക്കെയുള്ള ചില സ്കൂളുകളൊക്കെ അവിടുത്തെ ബസ്സുകളൊക്കെ പോകുന്ന സമയത്ത് നമ്മളൊക്കെ ഒരു സൈഡിലേക്ക് വഴി മാറി നിന്നില്ലെങ്കിൽ ആ വാഹനം, ആ വലിയ ബസ്സുകൾ നമ്മുടെ നെഞ്ചിലൂടെ കയറ്റി ഇറക്കി അവർ പോകുന്നുള്ളതാണ്. കാരണം ഈ കുട്ടികളെ കൃത്യസമയത്ത് ഇന്ന സ്ഥലത്ത് എത്തിച്ചിട്ട് അവർക്ക് രണ്ടാമത്തെ ട്രിപ്പ് എടുക്കാൻ പോകണം. ആ രണ്ടാമത്തെ ട്രിപ്പ് എടുത്തിട്ട് വീണ്ടും കുട്ടികളുമായിട്ട് ഓടിപ്പോകണം. അങ്ങനെ കൃത്യമായിട്ട് ബസ്സുകളില്ലാതിരിക്കുന്ന സ്കൂളുകൾ, ഈ പ്രൈവറ്റ് സ്കൂളുകൾക്കാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. ചിലപ്പോൾ ഒരു ബസ്സേ ഉണ്ടായിരിക്കുള്ളൂ, ഒരുപാട് സ്ഥലത്തേക്ക് ഓടേണ്ടി വരും. അപ്പൊ ആദ്യത്തെ ട്രിപ്പ് ഇവർ പോകുന്നത് അമിത വേഗതയിലായിരിക്കും.
ഇത് ഇനി നോക്കിക്കോളൂ, ഇനി ഇത്തരം ബസ്സുകളൊക്കെ നാളെ മുതൽ നമ്മുടെ സിസ്റ്റം ഭയങ്കര തയ്യാറെടുപ്പുകളായിരിക്കും. നാളെ മുതൽ എല്ലാ സ്കൂളുകളും കേട്ട് പരിശോധനയായിരിക്കും. നാളെ മുതൽ എല്ലാ ബസ്സിലും പിടിച്ചിടുന്ന അവസ്ഥ വരും. ബസ്സിന് ബ്രേക്ക് ഇല്ലാത്ത വലിയ സംഭവകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നാളെ മുതൽ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ വാർത്തകളിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഒരു അഭിനയം നാളെ മുതൽ ഗംഭീരമായിട്ട് കാണാം. അതിന് അഭിനയം തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. കൃത്യമായിട്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് അവരെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നില്ല എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇതെന്നൊക്കെ പറയേണ്ടി വരും. കാരണം ആ വാഹനത്തിന് ബ്രേക്ക് പൊട്ടിപ്പോയി എന്നാണ് ഒരാൾ പറയുന്നത്. എന്നാൽ നമുക്ക് കുട്ടികളെ അവഗണിക്കാൻ പറ്റില്ല. കുട്ടികൾ പലപ്പോഴും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കളയും. ഒരു കുട്ടി പറയുന്ന ഒരു വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
ആ ഇങ്ങനെ അംഗൻവാടിന്റെ അവിടെ ഇങ്ങനെ കീഞ്ഞു വരുമ്പോ പെട്ടെന്ന് ഇങ്ങനെ മറിഞ്ഞിട്ട് വീണു. നാലാം ക്ലാസ് ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ബാക്കി അഞ്ച് അങ്ങനെ എല്ലാ ക്ലാസ്സിലും.
വാവ എന്താ കൺ- എന്താ സംഭവിച്ചെന്ന് അറിയാവോ വാവേ?
ആ സ്പീഡിലെ വിടാറുള്ളത്. അന്നേരം പെട്ടെന്ന് ആ, ഒരു കുന്നിന്റെ അവിടെ ഇതാകുമ്പോ പെട്ടെന്ന് നമ്മളിങ്ങനെ bus ഇതായി വീണതാ.
ആണല്ലേ? ആ വളവിലേക്ക് എത്തിയില്ലേ bus?
ആ ഇങ്ങനെ അംഗൻവാടിന്റെ അവിടെ ഇങ്ങനെ കീഞ്ഞു വരുമ്പോ പെട്ടെന്ന് ഇങ്ങനെ മറിഞ്ഞിട്ട് വീണു. ആ
ഈ ഡ്രൈവർ അങ്കിൾ ഇതുപോലെ സ്പീഡിലാണോ എടുക്കാറുള്ളത്?
ആ ആ.
വേറെ ഏ, കൂടെയുള്ളവരൊക്കെ?
പോരെ, ഡ്രൈവിംഗ് സ്പീഡിലാണ് എടുക്കുന്നത്. ഒരു ചെറിയ കുട്ടി, ആ കുട്ടിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല, ആരെങ്കിലും പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ആ കുട്ടികൾക്കടക്കം അങ്ങനെയാണെങ്കിൽ ആ ബസ്സിലിരിക്കുന്ന ഭയന്നിട്ടായിരുന്നു കുറച്ച് കാലങ്ങളായിട്ട് ആ കുട്ടികളൊക്കെ ആ ഒരു ബസ്സിൽ പോയിരുന്ന അർത്ഥം. ഒരുപക്ഷെ ഇത്തരം വാർത്തകൾ ആ സ്കൂളുകാർക്ക് അറിയുന്നുണ്ടായിരിക്കാം, കുട്ടികൾ പലരും പറഞ്ഞിരിക്കാം. പക്ഷെ ഇതിനൊന്നും നിയന്ത്രിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. രക്ഷിതാക്കള്, നാട്ടുകാര്, സ്കൂൾ അധികൃതരൊക്കെ കൃത്യമായിട്ടും ഇങ്ങനെ അമിത വേഗതയിൽ പോകുന്ന അത്തരം ജോലിക്കാർ വേണ്ടെന്നേ, അത്തരം ഡ്രൈവേഴ്സ് വേണ്ട, അവരൊക്കെ ഒഴിവാക്കുക. വളരെ പതുക്കെ പോയി വരാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ എല്ലാ കുട്ടികളെയും കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ബസ്സുകളുണ്ടെങ്കിൽ അത് മതി. അതായത് എല്ലാ കുട്ടികളെയും ഒരേ സമയം സ്കൂളിൽ നിന്ന് എത്തിക്കുകയും സ്കൂളിൽ കൊണ്ടുപോവുകയും തിരിച്ച് അവരവരെ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റുന്ന അങ്ങനെ ഒരൊറ്റ റൂട്ട് മാത്രം ഓടാൻ കഴിയുന്ന bus എന്ന രീതിയിലൊക്കെ ചിന്തിക്കണം. ഇത് അതല്ല, ഒരു റൂട്ട് പോയി കഴിഞ്ഞ് തിരിച്ചു വന്ന് കുട്ടികളവിടെ കാത്തു നിൽക്കുന്നതായിരിക്കും സ്കൂളിൽ. അവിടുന്ന് വീണ്ടും ആ കുട്ടികൾ എടുത്ത് എടുത്തു കൊണ്ടുപോയിട്ട് വീണ്ടും ഓടിപ്പോയി അവരവരെ വീട്ടിലേക്ക് എത്തിക്കണം. അത് വൈകുന്നേരം ആകുമ്പോഴത്തിന് നേരം വൈകാതെ തന്നെ അവിടെ എത്തിക്കുന്നുള്ള. അപ്പൊ സ്വാഭാവികമായിട്ടും അവര് വേഗത്തിൽ ഓടിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ആ ബസ്സിന് വളരെ സ്പീഡ് കൂടുതലായിരുന്നു. പിന്നീട് ഈ കുഞ്ഞുങ്ങളുടെ വർത്തമാനത്തിൽ കേട്ടുന്ന ഒരു വിവരമാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ മനോരമ കൊടുക്കുന്ന വിവരമാണ് ഏറ്റവും ഭീകരം. ആ അപകടം നടക്കുന്നതിന്റെ മിനിറ്റുകൾക്ക് മുമ്പ് ഡ്രൈവർ തൻ്റെ മൊബൈൽ ഫോണിൽ സ്റ്റാറ്റസ് ഇട്ടു നടത്താം. അങ്ങനെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കെ അവന് സ്റ്റാറ്റസ് ഇടാൻ തോന്നുന്നെങ്കിൽ എന്ത് ബോധത്തിലാണ് ഇവർ വണ്ടി ഓടിക്കുന്നത്? വണ്ടിയുടെ വേഗതയിലോ അല്ലെങ്കിൽ തൻ്റെ വാഹനത്തിലിരിക്കുന്ന ആളുകളുടെ ജീവനിലോ ഇത്തരം ആളുകൾക്ക് അഞ്ചിന്റെ പൈസയ്ക്ക് വിലയില്ല എന്നുള്ളതാണ്. ഇത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് സ്വാഭാവികമായിട്ടുള്ള അപകടമൊന്നും അതിൽ വാഹനത്തിലുണ്ടായിരുന്ന ഒരാള് ഇത് അങ്ങനെയൊന്നല്ല എന്ന രീതിയിലൊക്കെ പല വാക്കുകളൊക്കെ വരുന്നുണ്ട്. ഒരാൾ ഒരു വർത്തമാനം കൂടി കേട്ട് നമുക്കത് അവസാനിപ്പിക്കാം.
എന്താ പരിക്ക്? വലിയ പരിക്കുണ്ടോ?
പരിക്ക് നെഞ്ചിനും കഴുത്തിനും കാലിനും.
എന്താ സംഭവിച്ചെന്ന് എന്താ മനസ്സിൽ?
മേലേന്ന് ഇറങ്ങി വരുവാന്ന്. അപ്പൊ വളവ് തിരിയുന്ന സമയത്ത് എന്തോ പൊട്ടുന്ന ഒച്ച കേട്ടിനി. പിന്നെ ഓന് ചവിട്ടിയിട്ട് കിട്ടുന്നില്ല. ഇട്ടര മേലേന്ന് താഴേക്ക് മറിഞ്ഞു പോയി.
എത്ര കുട്ടികൾ ആ സമയത്ത് വാഹനത്തിലുണ്ട്?
പത്തോ ഇരുപത് പിള്ളേരെ ഉണ്ടായിട്ടില്ലോ.
ഈ ഒരുപാട് ദൂരേക്ക് പോയിട്ട് കുട്ടികളെ ഇറക്കാനുണ്ടായിരുന്നു.
അത് നെടുവാലൂർ പോകാനുണ്ട്. പാപ്പ മരിച്ച കുട്ടിയില്ലേ, അങ്ങോട്ടെല്ലാം പോകണ്ടതാണ്. എല്ലാരും അവിടെ ഇറക്കി കുറെ കുട്ടികളെ. അവരെല്ലാം ആശുപത്രിയിലേക്ക് പോയി എല്ലാരും.
എന്താ പറയുന്ന വർത്തമാനങ്ങളൊക്കെ എന്താ പറയുക, അത്യാവശ്യം കുട്ടികളൊക്കെ അവിടെ ഇവിടെ ഇറക്കണ്ടായിരുന്നു. വാഹനത്തിന്റെ അടുത്ത് നിന്ന് വലിയ ശബ്ദം കേട്ടു എന്നുള്ളതാണ്. അതെല്ലാം ഇനി അന്വേഷിക്കേണ്ടതാണ്. ബ്രേക്ക് പൊട്ടിപ്പോയിരുന്നോ, കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്. പക്ഷേ പ്രഥമ ദൃഷ്ട്യ എന്ന രീതിയിൽ നമുക്കിപ്പോൾ കേൾക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് നടന്നത് ഒരു കരുതിക്കൂട്ടിയുള്ള അപകടമാണ് എന്നൊക്കെ പറയേണ്ടി വരും. അങ്ങ് വാഹനത്തിന് ബ്രേക്ക് പൊട്ടിയതാണെങ്കിൽ ആ ബ്രേക്ക് സിസ്റ്റം അതൊന്നും പരിശോധിക്കേണ്ടായില്ല. കൃത്യമായിട്ടുള്ള വാഹനത്തിന്റെ കണ്ടീഷൻ കൃത്യമായിട്ട് പരിശോധനയിൽ പെട്ടിട്ടില്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കുട്ടികളെയും കൊണ്ട് പോകുന്ന ബസ്സുകളാണ്, വാഹനങ്ങളാണ്. അതിന് കൃത്യമായിട്ട് മാസം മാസം സ്ക്രൂട്ടിനി ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ചിട്ടുണ്ടാവും. ഞാൻ തന്നെ പറഞ്ഞില്ലേ, നമ്മൾക്കടക്കം ഈ സ്കൂൾ ബസ്സുകളൊക്കെ പോണ സമയത്ത് ഓപ്പോസിറ്റ് നമുക്ക് പോകാൻ പേടിയാവും. കാരണം അത്രയ്ക്ക് വേഗതയിലായിരിക്കും ഇവരൊക്കെ പോവുക. നമ്മളൊക്കെ ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഈ വാഹനത്തിൽ നിന്ന് തടഞ്ഞു നിർത്തിയിട്ട് അവരെ ചീത്ത പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഇത് വലിയ കോർപ്പറേറ്ററൊക്കെ ഭരിക്കുന്ന സ്ഥാപനങ്ങളായിട്ട് സ്കൂളൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളവിടെ അവഹേളിക്കപ്പെടുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് വേറൊന്നും നടക്കില്ല എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഇത് സങ്കടകരമായിട്ടുള്ള വാർത്തകൾ മാത്രമാണ്. ഇപ്പോൾ നിരന്തരം നമ്മുടെ നാട്ടിൽ ഇത്തരം വാഹനങ്ങളുടെ അപകട വാർത്തകൾ വരുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ളൊരു വാർത്തകൾ വരാതിരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുള്ളൂ. ബൈ.